എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നിങ്ങൾ വിദേശത്താണ്, അതായത് വിദേശികളായ മലയാളികൾക്ക് പെട്ടെന്ന് panic attack വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഈ വീഡിയോയുടെ വിഷയം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പലതും ചെയ്യാൻ കഴിയും. അതിനു മുമ്പ് ഉറപ്പായിട്ടുള്ള ഒരു വാചകം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു കാരണവശാലും പേടിക്കരുത്, ഒരു കാരണവശാലും വിഷമിക്കരുത്. പാനിക് എന്ന് പറയുന്നത് വളരെ സാധാരണമായിട്ടുള്ള ശരീരത്തിന്റെ ഒരു പ്രതിരോധ സംവിധാനമാണ്. അത് വരുന്നത് കൊണ്ട് നിങ്ങളുടെ ശരീരത്തിനോ മനസ്സിനോ ഇന്നോ നാളെയോ ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. അത് പ്രതിരോധ സംവിധാനമാണ്, അല്ലാതെ നിങ്ങളുടെ ശരീരത്തിനെ ഉപദ്രവിക്കാൻ വരുന്ന ഒരു വിഷയമല്ല എന്ന് മനസ്സിലാക്കുക. എത്ര കൂടുതൽ നിങ്ങൾ panic attack ഇനെ പേടിക്കുന്നുവോ അത്രയും കൂടുതൽ നിങ്ങൾക്ക് panic attack വരാനുള്ള സാധ്യത കൂടും. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ, പാർട്ട് ടു വീഡിയോയിൽ, വിദേശ മലയാളികൾക്ക് anxiety അല്ലെങ്കിൽ panic attack ഉണ്ടാവാനുള്ള എന്തൊക്കെ കാരണങ്ങൾ ഉണ്ടാവാം എന്നുള്ളതിനെക്കുറിച്ച് വിശദീകരിച്ചിരുന്നു. ആ വീഡിയോ കാണുക, അതിനുശേഷം ഈ വീഡിയോ കാണാം. എൻ ആർ ഐകൾക്ക് panic attack വരികയാണെങ്കിൽ, വിദേശ മലയാളികൾക്ക് panic attack വരികയാണെങ്കിൽ അതിനെ ഇമ്മീഡിയറ്റ്ലി ഒന്ന് കുറയ്ക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് അടിസ്ഥാനം തന്നെ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് panic attack ആണ് എന്ന് ആദ്യം ഉറപ്പിക്കണം. ഒരു പ്രാവശ്യം ഡോക്ടറെ കണ്ട് മറ്റ് ശാരീരിക പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം പിന്നീട് വരുമ്പോൾ നമുക്കത് panic attack ആണെന്നും അതിനെ പേടിക്കേണ്ട കാര്യമില്ല എന്നുമുള്ള ചിന്തയിലേക്ക് പോകാം. പക്ഷെ ഫസ്റ്റ് ടൈം നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ടേ മതിയാവും. അങ്ങനെ നിങ്ങൾക്ക് ഒരു പ്രത്യേക സമയത്ത് panic attack വരികയാണെങ്കിൽ ഒട്ടും പേടിക്കരുത്. സ്വയം ഒന്ന് റീഅഷ്യൂർ ചെയ്യൂ. ഇത് വെറും panic attack ആണ്, ഇത് anxiety കൊണ്ടുണ്ടാവുന്നതാണ്, ഇതെൻ്റെ ശരീരത്തിൻ്റെ റിയാക്ഷനാണ്, വളരെ സാധാരണമായ റിയാക്ഷനാണ്. ഈ റിയാക്ഷൻ വരുന്നത് കൊണ്ട് എൻ്റെ ശരീരത്തിനോ എൻ്റെ മനസ്സിനോ ഒരു ചുക്കും സംഭവിക്കുകയില്ല, എനിക്ക് ഭ്രാന്ത് പിടിക്കില്ല, എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരില്ല. അതുകൊണ്ട് ഞാൻ ഈ anxiety എനിക്ക് പേടിയില്ല, ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ അത് മാറിക്കോളും എന്നുള്ള കാഴ്ചപ്പാട് നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞുറപ്പിക്കുക എന്നുള്ളതാണ് panic attack വരുമ്പോഴുള്ള ആദ്യത്തെ പടി. രണ്ടാമത് നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം breathing ചെയ്യുക എന്നുള്ളതാണ്. ഫോർ ത്രീ സെവൻ എന്നുള്ള ലെവലിൽ breathing ചെയ്യുക. നാല് സെക്കൻഡ് നേരത്തേക്ക് അകത്തേക്ക് മൂക്കിലൂടെ ബ്രീത്ത് എടുക്കുക. മൂന്ന് സെക്കൻഡ് നേരത്തേക്ക് അത് അവിടെ തന്നെ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം അടുത്ത ഏഴ് സെക്കൻഡ് നേരത്തേക്ക് വായയിലൂടെ ബ്രീത്ത് പുറത്തേക്ക് വിടുക. വീണ്ടും ഒന്നോ രണ്ടോ സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. നാല് സെക്കൻഡ് അകത്തേക്ക് വലിക്കുക, മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, ഏഴ് സെക്കൻഡ് പുറത്തേക്ക് വിടുക.
രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഇങ്ങനെ വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ panic attack പതിയെ പതിയെ കുറയുന്നതായി കാണാൻ കഴിയും. മൂന്നാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് ഗ്രൗണ്ടിങ് ആണ്. അതായത് നിങ്ങൾക്ക് panic attack വരികയാണെങ്കിൽ അപ്രതീക്ഷിതമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാതെ ആദ്യം പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ പോയിന്റ് തന്നെ മനസ്സിൽ റിപ്പീറ്റ് ചെയ്ത്, ഇത് വെറും ഒരു panic attack, ഇതിനെ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ മാറിക്കോളും എന്ന് ചിന്തിച്ചതിന് ശേഷം നിങ്ങളുടെ മുമ്പിലുള്ള ഏതെങ്കിലും അഞ്ച് വിഷയങ്ങളെ കണ്ണുകൾ കൊണ്ട് പതിയെ ഓരോന്നായി കാണുക. കാതുകൾ കൊണ്ട് നാല് ശബ്ദങ്ങൾ കേൾക്കുക. കൈകൾ കൊണ്ട് മൂന്ന് കാര്യങ്ങളെ തൊട്ടറിയുക. മൂക്ക് കൊണ്ട് രണ്ട് സാധനങ്ങളുടെ മണം അനുഭവിക്കുക. നാവ് കൊണ്ട് ഏതെങ്കിലും ഒരു സാധനത്തിൻ്റെ ടേസ്റ്റ് അനുഭവിക്കുക. ഇതിപ്പോൾ വിരലൊന്ന് നാവിൽ വെച്ചാലും മതി. ഓക്കെ, അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ അഞ്ച് സെൻസസിനെ വേറെ രീതിയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് പതിയെ ചെയ്യുമ്പോൾ ഈ panic attack പതിയെ കുറയുന്നതാണ്. അവിടെ തന്നെ ഇപ്പോൾ panic attack വന്ന panic attack വരുമ്പോൾ തന്നെ അടുത്ത് ഏതെങ്കിലും ഒരു വാഷ് റൂമോ അങ്ങനെ വല്ലതും അവൈലബിൾ ആണ് എന്നുണ്ടെങ്കിൽ മുഖത്ത് നല്ല തണുത്ത വെള്ളം സ്പ്ലാഷ് ചെയ്യുന്നത്, മൂന്നാല് പ്രാവശ്യം റിപ്പീറ്റഡ്ലി സ്പ്ലാഷ് ചെയ്യുന്നത് ഈ panic attack കുറയ്ക്കുവാൻ നിങ്ങളെ സഹായിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു കാര്യം കൂടി ചെയ്യാൻ കഴിയുന്നത്, അടുത്ത ഈ കടകളൊക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും കൂൾ ഡ്രിങ്ക് വാങ്ങിച്ച് അത് പതിയെ പതിയെ സിപ്പ് ചെയ്ത് കുടിക്കുന്നതും നിങ്ങളുടെ panic attack കുറയുവാൻ സാധിക്കും. എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥം കയ്യിലുണ്ടെങ്കിൽ അത് പതിയെ കഴിക്കുന്നതും ഈ panic attack കുറയുവാൻ സഹായിക്കും. അതല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥം കടയിൽ നിന്നും വാങ്ങി അത് പതിയെ ചവച്ചരച്ച് വായിലിട്ട് കഴിക്കുന്നതും നിങ്ങളുടെ panic attack കുറയുവാൻ സഹായിക്കും. ഇതിൻ്റെ തന്നെ ലോങ് ടേം, ഇത് നമ്മൾ ഷോർട്ട് ടേം ആണ്, panic attack വരുമ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞു. ഇനി ലോങ് ടേം ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ അതിന് ഏറ്റവും ബെസ്റ്റ് സി ബി ടി തെറാപ്പിയാണ്, കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി. ഈ കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി panic അറ്റാക്കിനും ആങ്സൈറ്റിക്കും എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതിൻ്റെ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. സി ബി ടിയെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുക. സി ബി ടി തെറാപ്പി ചെയ്യുന്ന ആളുകളുണ്ട്, ഞാനടക്കം സി ബി ടി തെറാപ്പി ചെയ്യുന്നത് വളരെയധികം ഗുണകരമാണ്. അത്യാവശ്യമുണ്ടെങ്കിൽ, അത്രയധികം ശാരീരിക മാനസിക സിംറ്റംസ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു സൈക്യാട്രിസ്റ്റിനെ കണ്ട് മരുന്ന് കഴിക്കേണ്ടി വരും. പക്ഷെ ഒരു കാരണവശാലും മരുന്ന് കണ്ടിന്യൂസ് ആയി കഴിക്കേണ്ടി വരില്ല, ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരില്ല. കൂടിപ്പോയാൽ ഒരു വർഷമോ ഒന്നര വർഷമോ കഴിക്കേണ്ടി വരും. സി ബി ടിയുടെ കൂടെ ചെയ്യുകയാണെങ്കിൽ മൂന്ന് മാസം മുതൽ ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് മരുന്ന് നിർത്താം. നിങ്ങളുടെ anxiety, പാനിക് പ്രോബ്ലം പൂർണ്ണമായും മിക്കവാറും മാറുകയും ചെയ്യും. അതുകൊണ്ട് ഒരു കാരണവശാലും വിഷമിക്കരുത്. ട്രീറ്റ്മെൻ്റ് ആണ് ബെസ്റ്റ്. പാനിക് അറ്റാക്കും anxiety യും തുടർച്ചയായി കൊണ്ടുപോകരുത്. അതിന് അതിൻ്റെതായിട്ടുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്, പക്ഷേ അത് ട്രീറ്റ് ചെയ്യാൻ പറ്റും എന്നിരിക്കെ ഒരു കാരണവശാലും നിങ്ങൾ ട്രീറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം മനസ്സിൽ കണ്ടുകൊണ്ട് ഈ വിഷയത്തെ മോശമായി കാണാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
Part one, part two, part three, മൂന്ന് വീഡിയോകളുണ്ട് ഈ N R I panic അറ്റാക്കിൽ, വിദേശ മലയാളികളുടെ panic attack. ഈ മൂന്ന് വീഡിയോയും നിങ്ങൾ കാണുക, വിദേശ മലയാളികൾ കാണുക, വിദേശ മലയാളികളുടെ കുടുംബാംഗങ്ങൾ കാണുക. തീർച്ചയായും നിങ്ങൾക്കത് ഗുണകരമാവും.